നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. റെയിൽവേയിൽ 3115 ഒഴിവുകൾ. ഒക്ടോബർ 23 വരെയാണ് അപേക്ഷിക്കാവുന്നത്. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ പരീക്ഷയില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ നല്ലൊരു അവസരം. Railway Recruitment Cell, Eastern Railway ഇപ്പോൾ അപ്രന്റീസ് ട്രെയിനിംഗ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം 10-ാം ക്ലാസ്, ITI യോഗ്യതയുള്ളവർക്ക് വിവിധ ട്രേഡുകളിൽ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് മൊത്തം 3115 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. വിവിധ റെയിൽവേ യൂണിറ്റുകളിൽ ജോലി ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഈ അവസരം ഉപയോഗപ്പെടുത്തൂ. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഒക്ടോബർ 23 വരെ അപേക്ഷിക്കാവുന്നതാണ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് സെൽ, ഈസ്റ്റേൺ റെയിൽവേയുടെ ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: ഹൗറ ഡിവിഷൻ 659, ലിയാ വർക്ക്ഷോപ്പ് 612, സീൽദ ഡിവിഷൻ 440, കാഞ്ഞിരപ്പാറ വർക്ക്ഷോപ്പ് 187, മാൽദ ഡിവിഷൻ 138, ആൻസോൾ ഡിവിഷൻ 412, ജമൽപൂർ വർക്ക്ഷോപ്പ് 667. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി 24 വയസ്സാണ്. അംഗീകൃത ബോർഡിൽ നിന്ന് കുറഞ്ഞത് 50% മാർക്കോടെ 10-ാം ക്ലാസ് പരീക്ഷയോ അല്ലെങ്കിൽ തത്തുല്യമായ മറ്റു പരീക്ഷകളോ പാസ്സായിരിക്കണം. NCVT, SCVT നൽകുന്ന വിജ്ഞാപനം ചെയ്ത ട്രേഡിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. റെയിൽവേ റിക്രൂട്ടർ സെൽ, ഈസ്റ്റേൺ റെയിൽവേയുടെ 3115 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് 100 രൂപയാണ്. SC, ST, സ്ത്രീകൾ, PWBD എന്നിവർക്ക് ഫീസില്ല. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഓൺലൈനായി എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായി വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 2024 ഒക്ടോബർ 23 ആണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ്